ഹരി ഓം. ഭഗവാന്റെ ദർശനം കാക്ഷിക്കുന്ന ഭാഗവതത്തിലെ ഗോപികളുടെ ഗീതം കേൾക്കാം. ജയതി തേധികം കൃഷ്ണ ജന്മനാ വ്രജ ശ്രയത ഇന്ദിരാ കൃഷ്ണ ശശ്വതത്ര ഹി ദയിതദൃശ്യതാം കൃഷ്ണാദിക്ഷുതാവകാ ത്വയി ധൃതാസവ കൃഷ്ണ ത്വാം വിചിന്വതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 67 ഗോപീഗർവശമനം. വൃത്തം ഉപേന്ദ്രവജ്ര. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിതഭോഗലീലാഃ അസീമമാനന്ദഭരം പ്രപന്ന മകാന്തമാപുർമദമംബുജാക്ഷ്യഃ. ഒരിക്കൽ കൂടി. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിതഭോഗലീലാഃ അസീമമാനന്ദഭരം പ്രപന്ന മഹാന്തമാപുർമദമംബുജാക്ഷ്യഃ.
സ്ഫുരത് സ്ഫുരിക്കുന്ന, പ്രകാശിക്കുന്ന, പരാനന്ദ രസാത്മകേന ത്വയാ ബ്രഹ്മാനന്ദം സ്വരൂപമായിട്ടുള്ള അങ്ങയാൽ, സമാസാദിത ഭോഗലീല ഭോഗലീലകൾ സുഖമായി ആസ്വദിക്കാൻ കഴിഞ്ഞ, അസീമം സീമയില്ലാത്ത, അതിരുകൾ ഇല്ലാത്ത, ആനന്ദഭരം ആനന്ദഭാരത്തെ, പ്രപന്ന പ്രാപിച്ച്, മഹാന്തം മഹത്തായ കടുത്ത, ആഭൂർമഥം അഹങ്കാരം ഉള്ളവരായി, അംബുജാക്ഷ്യ ആ അംബുജാക്ഷിമാർ, ആ ഗോപസുന്ദരിമാർ. ശ്ലോകാർത്ഥം: ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പ, പരമാനന്ദ സ്വരൂപനായ അങ്ങയോടുകൂടി സുഖമായി ക്രീഡിക്കാൻ അവസരം ലഭിച്ച് അതിരറ്റ ആനന്ദഭാരത്തെ പ്രാപിച്ച ആ ഗോപസുന്ദരിമാർ പിന്നെ വളരെയേറെ അഹങ്കരിച്ചു. ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് വന്നു ചേരുന്ന ഐശ്വര്യ ശ്രീ സമൃദ്ധിയാൽ നാം ചിലപ്പോൾ മതോന്മത്തരാകാറുണ്ട്. ഇത് താൻ ഏകനായി ആർജിച്ചതാണെന്ന് തോന്നിപ്പോകും. ഭഗവാനെ വിസ്മരിച്ചും പോകും. അത് വിനാശകരമാകുന്നു. ഇവിടെ ഗോപാംഗനകൾ ശ്രീകൃഷ്ണന്റെ പ്രാപ്തിയാൽ സ്വയം അഹങ്കരിച്ചു അത്രേ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗോപീസുന്ദരിമാരുമൊത്ത് രമിച്ച് അവരെ ആനന്ദ വിസ്മയികളാക്കി.
ആ ഗോപാംഗനകളെ സ്വശരീരത്തോട് ചേർത്ത് ആലിംഗനം ചെയ്യുക, മുഖശ്രീയിൽ പരന്നുകിടക്കുന്ന അളകങ്ങളെ ഒതുക്കുക, അംഗങ്ങളെ തലോടുക, മർമ്മവാക്കുകൾ പൊഴിക്കുക ആദി ലാളനകളാൽ ആണത്രേ ഭഗവാൻ അവരെ ആനന്ദഹൃദത്തിലേക്ക് നയിച്ചത്. ഭാഗവതത്തിൽ സ്കന്ധം 10 അധ്യായം 29 ശ്ലോകം 46 ശ്രദ്ധിക്കാം. ബാഹുപ്രസാര പരിരംഭകരാളഗോരു നീവിസ്തനാലപന നർമ്മ നഗാഗ്രപാദൈ ശ്രേള്യാവലോകഹസിതൈർവ്രജസുന്ദരീണാം ഉത്തംബയൻ രതിപതിം രമയാഞ്ചകാര. സദാനന്ദസ്വരൂപനായ ഭഗവാൻ ആ വ്രജാംഗനകളെ ഇപ്രകാരം സ്വീകരിച്ച് ബ്രഹ്മാനന്ദം പകരാൻ തുടങ്ങുന്നതിനിടയ്ക്ക് ആ ഗോപികൾ തങ്ങൾ സർവസൗന്ദര്യ സാരസ്യാദി ഗുണങ്ങൾ തികഞ്ഞവരായതിനാലാണ് കൃഷ്ണൻ തങ്ങളെ ഉപചരിക്കുന്നത് എന്ന് തോന്നൽ അവരിൽ ഉടലെടുത്തു. അത് അവരുടെ അന്തഃകരണത്തിലെ നൈർമാല്യത്തെ നശിപ്പിച്ചു. അവരിലെ ഭഗവത് പ്രഭാവം നഷ്ടപ്പെടാൻ ഇടവരുത്തി.
ശ്ലോകം 2. നിലീയതേ സൗ മയി മയ്യമായം രമാപതിർവിശ്വമനോഭിരാമക ഇതി സ്മ സർവാകലിതാഭിമാന നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂ. ഒരിക്കൽ കൂടി. നിലീയതേ സൗ മയി മയ്യമായം രമാപതിർവിശ്വമനോഭിരാമക ഇതി സ്മ സർവാകലിതാഭിമാന നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂ.
നിലീയതേ അസൗ മയി മയി അമായം, അദ്ദേഹം എന്നിൽ എന്നിൽ തന്നെ തീർത്തും ലയിച്ചു പോയിരിക്കുന്നു. രമാപതിർ വിശ്വമനോഭിരാമ, വിശ്വത്തിലെ സർവരുടെയും മനസ്സിനെ രമിപ്പിക്കുന്ന ഈ ലക്ഷ്മികാന്തൻ. ഇതിസ്മ സർവ, എല്ലാവരും ഇങ്ങനെ തന്നെ. കലിതാഭിമാന, കലിതമായ അഭിമാനത്തോടു കൂടിയവരായി, അഹങ്കാരം പൂണ്ടവരായി. നിരീക്ഷ്യ കണ്ടിട്ട് ഗോവിന്ദ തിരോഹിതോ അഭൂ, ഹേ ഗോവിന്ദ, അങ്ങ് തിരോഹിതനായി അപ്രത്യക്ഷനായി ഭവിച്ചു. ശ്ലോകാർത്ഥം: ലോകൈക സുന്ദരനായ ഈ ലക്ഷ്മി വല്ലഭൻ തീർച്ചയായിട്ടും എന്നിൽ ലയിച്ചു പോയിരിക്കുന്നു, ലയിച്ചു പോയിരിക്കുന്നു എന്നിപ്രകാരം ആ ഗോപസുന്ദരികൾ അഹങ്കാരം പൂണ്ടവരായപ്പോൾ ഹേ ഗോവിന്ദ, അങ്ങ് അപ്രത്യക്ഷനായി. നമ്മുടെ മനസ്സ് വിനയാന്വിതമായി നിർമ്മലമായി ഭഗവാനിൽ തന്നെ സമർപ്പിക്കപ്പെടണം. എല്ലാത്തിനും നിധാനം ഭഗവാൻ മാത്രം. തനിക്ക് താനായിട്ടൊന്നുമില്ല ഭഗവാൻ ഒഴികെ. ഈ ഭാവത്തെ സ്ഫുരിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
ശ്ലോകം 3. രാധാഭിതാം താവദജാതഗർവാം അതിപ്രിയാം ഗോപവധൂമുരാരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവികാരകാരീ. ഒരിക്കൽ കൂടി. രാധാഭിതാം താവദജാതഗർവാം അതിപ്രിയാം ഗോപവധൂമുരാരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരീ.
രാധാഭിധാം താവത്, രാധ എന്നു പേരുള്ള ഗോപിക ആകട്ടെ, അജാതഗർവാം, ഗർവ് ഒട്ടും തന്നെ ജാതമല്ലാതെ, ഗർവ് ഒട്ടും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത രാധ എന്ന ഗോപിക, അതിപ്രിയം ഗോപവധും, അതിപ്രിയയായ ഗോപവധുവിനെ, മുരാരേ, മുരന്റെ ശത്രുവായ ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പ, ഭവാൻ ഉപാദായ, അങ്ങ് സ്വീകരിച്ച്, ഗതോ വിദൂരം, വിദൂരത്തേക്ക് പോയി, തയാ സഹ, അവളോടുകൂടി, സ്വൈരവിഹാരകാരി, സ്വൈരമായി വിഹരിക്കുന്നവനായി. ശ്ലോകാർത്ഥം: മുരാരിയായ ഹേ ഭഗവാനെ ശ്രീകൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ, അങ്ങ് ഗർവമൊട്ടുമില്ലാത്തവളും അങ്ങയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളുമായ രാധ എന്നുപേരുള്ള ഗോപവധുവിനെ കൂട്ടിക്കൊണ്ട് അവളോടുകൂടി സ്വൈരവിഹാരം ചെയ്യാനായി വളരെ ദൂരേക്ക് പോയി.
ശ്ലോകം 4. തിരോഹിതേധത്വയി ജാതതാപക സമം സമേതാ കമലായ ദക്ഷ്യക വനേ വനേ ത്വാം പരിമാർഗയന്ത്യോ വിഷാദമാപുർഭഗവന്നപാരം. ഒരിക്കൽ കൂടി. തിരോഹിതേധത്വയി ജാതതാപ സമം സമേതാ കമലായ ദാക്ഷ്യഃ വനേ വനേ ത്വാം പരിമാർഗയന്ത്യോ വിഷാദമാപുർഭഗവന്നപാരം.
തിരോഹിതേ അത ത്വയി അനന്തരം അങ്ങ് കൃഷ്ണൻ മറഞ്ഞിരിക്കവേ, ജാതതാപ ജനിച്ച ജനിതമായ താപത്തോടെ ദുഃഖിതരായി, സമം സമേധ ഒരുമിച്ചു കൂടിയവരായി, കമലായദാക്ഷ്യ കമലയിതൾ പോലെ ആയതമായ വിശാലമായ അക്ഷികളുള്ളവർ മനോജ്ഞാംഗികൾ, വനേ വനേ ത്വാം അങ്ങയെ വനം തോറും പരിമാർഗയന്ധ്യോ അന്വേഷിക്കുന്നവരായി, വിഷാദമാഭൂർ വിഷാദത്തെ പ്രാപിച്ചു. ഭഗവന്നപാരം ഹേ ഭഗവാനെ അപാരമായ വിഷാദത്തിൽ. ശ്ലോകാർത്ഥം: അല്ലയോ ഹേ ഭഗവാനെ ശ്രീ ഗുരുവായൂരപ്പ, പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മറഞ്ഞിരിക്കവേ ആ കമലാക്ഷിമാർ ദുഃഖിതരായി ഒരുമിച്ച് ചേർന്ന് വനം തോറും കണ്ണനെ തിരഞ്ഞുകൊണ്ട് അപാരമായ സങ്കടത്തെ പ്രാപിച്ചു. ഭഗവാൻ മറഞ്ഞതോടെ ഗോപികമാരുടെ അഹങ്കാരം അസ്തമിച്ചു. ഭഗവാന്റെ അഭാവം അവരുടെ മനസ്സിനെ തവിപ്പിക്കാൻ തുടങ്ങി. ദീർഘമായ ഉപാസന കൊണ്ടാണ് ഈ ഗോപിമാർ ഭഗവത് പ്രസാദം നേടിയെടുത്തത്. അങ്ങനെ ദുഃഖിതരായ ഉപാസകരുടെ രൂപമാണ് ഈ ഗോപസ്ത്രീകളിൽ നാം ഇവിടെ കാണുന്നത്. ദശകം 66 ശ്ലോകം 9 ശ്രദ്ധിക്കാം. ഭഗവാൻ സംഗമങ്ങളിൽ ആനന്ദപ്രദനാണ്, വിരഹങ്ങളിലോ അങ്കാരമയൻ, തീക്കട്ടയാണ്, താപമാണ്. ഭഗവാന്റെ അസാന്നിധ്യം അഥവാ കൃപാ അഭാവം നമ്മെ തപിപ്പിക്കാൻ തുടങ്ങും. നാം ആലംബഹീനരാകും. ഇനി പുനഃസമാഗത്തിലോ ഭഗവാൻ നമ്മുടെ അംഗങ്ങളെ രമിപ്പിക്കും, ത്രസിപ്പിക്കും. നമുക്കെപ്പോഴും ഭഗവാനോട് ചേർന്നിരിക്കാം.
ശ്ലോകം 5. ഹാചൂത ഹാചമ്പകർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യക കിം വീക്ഷിതോ നോ ഹൃദയൈകചോര ഇത്യാദിതാ ത്വത്പ്രവണാവിലേപുഃ. ഒരിക്കൽ കൂടി. ഹാചൂത ഹാചമ്പകർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യക കിം വീക്ഷിതോ നോ ഹൃദയൈകചോര ഇത്യാദിതാസ്ത്വത്പ്രവണാവിലേപുഃ.
ഹാ ചൂത അല്ലയോ തേന്മാവേ, ഹാ ചമ്പക ഹേ ചെമ്പകമേ, കർണികാര കർണികാരമേ, ഹാ മല്ലികേ അല്ലയോ മുല്ലയേ, മാലതി ബാലവല്യ അല്ലയോ പിച്ചകമേ, ഇളം വള്ളികളെ, കിം വീക്ഷിതോ നോ ഹൃദയൈകചോര ഞങ്ങളുടെ ഹൃദയം കവർന്ന ഒരേ ഒരു കള്ളനെ എവിടെയെങ്കിലും കണ്ടുവോ? ഇത്യാദി ഇങ്ങനെയൊക്കെ താ അവർ ത്വത് പ്രവണ അങ്ങയിൽ അനുരക്തകളായ വിലേഭു വിലപിച്ചു. ശ്ലോകാർത്ഥം: അല്ലയോ തേന്മാവേ, ചെമ്പകമേ, കണിക്കൊന്നേ, മുല്ലേ, പിച്ചകമേ, ഇളം വള്ളികളെ, ഞങ്ങളുടെ ഹൃദയം കവർന്ന ഒരേ ഒരു ചോരനെ നിങ്ങൾ കണ്ടുവോ എന്നിങ്ങനെ അങ്ങയിൽ തന്നെ അനുരക്തകളായി അവർ വിലപിച്ചു. വിരഹം കൊണ്ട് ചഞ്ചലവും പശ്ചാത്താപം കൊണ്ട് വിവശവുമാണ് ഈ ഗോപജനങ്ങളുടെ മനസ്സുകളിപ്പോൾ. ഭഗവാന്റെ വേർപാട് സഹിക്കാനാകാത്ത ആ ഗോപികൾ ഉന്മാദാവസ്ഥയെ പ്രാപിച്ചു. അവർ ആ വനത്തിലെ വൃക്ഷലതാദികളോടും വണ്ടിൻ കൂട്ടത്തോടും മാൻപേടയോടും പുൽക്കൊടികളോടുമൊക്കെ ഞങ്ങളുടെ ഹൃദയകചോരനായ കൃഷ്ണനെ നിങ്ങൾ കണ്ടുവോ എന്ന് അന്വേഷിച്ച് വിലപിച്ചു.
ശ്ലോകം 6. നിരീക്ഷിതോയം സഖി പങ്കജാക്ഷക പുരോ മമേത്യാകുലമാലപന്തി ത്വാം ഭാവനാചക്ഷുഷി വീക്ഷ്യ കാചേദ് താപം സഖീനാം ദ്വിഗുണീചകാര. ഒരിക്കൽ കൂടി. നിരീക്ഷിതോയം സഖി പങ്കജാക്ഷക പുരോ മമേത്യാകുലമാലപന്തി ത്വാം ഭാവനാചക്ഷുഷി വീക്ഷ്യ കാചേദ് താപം സഖീനാം ദ്വിഗുണീചകാര.
നിരീക്ഷിതോ അയം സഖീ അല്ലയോ തോഴി ഞാൻ കണ്ടു, പങ്കജാക്ഷ ഈ താമരക്കണ്ണനെ, പുരോ മമ എന്റെ മുന്നിൽ, ഇതി ആകുലം ആലപന്തി പ്രകാരം ദീനയായി പറയുന്ന, ത്വാം ഭാവനാ ചക്ഷുഷി വീക്ഷ്യ തന്റെ ഭാവനാനേത്രങ്ങളിൽ ദർശിച്ചിട്ട്, കാചിത് ഒരുവൾ, താപം സഖീനാം സഖിമാരുടെ താപത്തെ ദ്വിഗുണീചകാര ദ്വിഗുണമാക്കി ഇരട്ടിപ്പിച്ചു.
ശ്ലോകാർത്ഥം: ഒരു ഗോപാംഗന അവളുടെ ഭാവനയാകുന്ന നേത്രങ്ങളെക്കൊണ്ട് അങ്ങയെ ദർശിച്ചിട്ട് ഹേ തോഴി, ഈ താമരക്കണ്ണൻ എൻ്റെ മുമ്പിൽ കാണപ്പെട്ടു എന്നിങ്ങനെ ദീനതയോടെ പറഞ്ഞ് ആ മറ്റു സഖികളുടെ ദുഃഖഭാരത്തെ ഇരട്ടിപ്പിച്ചു. പിന്നെ ആ ഗോപികൾ സ്വയം കൃഷ്ണഭാവത്തിൽ താതാത്മ്യം പ്രാപിച്ച് കൃഷ്ണലീലകളെ സ്വയം അഭിനയിക്കാൻ തുടങ്ങി. അവരിൽ ഒരു ഗോപിക കൃഷ്ണനെ ഞാൻ ഇപ്പോൾ മുമ്പിൽ ദർശിച്ചു എന്നൊക്കെ മറ്റു ഗോപികളോട് പറഞ്ഞതോടെ അവരുടെ ദുഃഖം വീണ്ടും വർദ്ധിച്ചു.
ശ്ലോകം 7. ത്വദാത്മികാസ്താ യമുനാതടാന്തേ തവാനുചക്രു കില ചേഷ്ടിതാനി വിജിത്യ ഭൂയോപി തഥൈവ മാനാദ് ത്വയാ വിമുക്താം ദദൃശുശ്ച രാധാം. ഒരിക്കൽ കൂടി. ത്വദാത്മികാസ്താ യമുനാതടാന്തേ തവാനുചക്രു കില ചേഷ്ടിതാനി വിജിത്യ ഭൂയോപി തഥൈവ മാനാദ് ത്വയാ വിമുക്താം ദദൃശുശ്ച രാധാം.
ത്വത് ആത്മികാ താ, അങ്ങയുമായി തന്മയീഭവിച്ച ആ ഗോപികമാർ യമുനാ തടാന്തേ, ആ യമുനാ നദീതീരപ്രദേശത്ത് തവ അനുചക്രുകില ചേഷ്ടിതാനി, അങ്ങയുടെ ചേഷ്ടകളെ അനുകരിച്ചു അത്രേ. വിചിത്യ ചിന്തനം ചെയ്ത് അന്വേഷിച്ച്, ഭൂയോ അഭി വീണ്ടും, തഥ ഏവ അപ്രകാരം തന്നെ, മാനാദ് ത്വയാ വിമുക്താം ഗർവം കൊണ്ട് വിമുക്തമാക്കപ്പെട്ട ഉപേക്ഷിക്കപ്പെട്ട, ദദൃശുച രാധാം രാധയെ കാണുകയും ചെയ്തു. ശ്ലോകാർത്ഥം: ഭഗവാൻ തന്നെ ആത്മാവായി ഭഗവാനോട് തന്മയീഭവിച്ച ആ ഗോപികമാർ യമുനാ നദീതടത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചേഷ്ടകളെ അനുകരിച്ചു അത്രേ. വീണ്ടും ഭഗവാനെ തിരഞ്ഞു നടക്കുമ്പോൾ ഗർവത്താൽ അപ്രകാരം തന്നെ ഉപേക്ഷിക്കപ്പെട്ട രാധയെ കാണുകയും ചെയ്തു. ശ്രീകൃഷ്ണനാൽ നേരത്തെ തന്നെ ത്യക്തകളായ ഗോപിമാർ ആ യമുന തടാന്തത്തിലെ ചന്ദ്രിക പരന്ന വനദേശത്ത് ശ്രീകൃഷ്ണനെ തിരഞ്ഞ് ഉന്മാദകളായി അലഞ്ഞു നടന്നു. ഇടയ്ക്ക് ഭഗവത്ലീലകളെ അനുവർത്തിച്ച് സ്വയം ഭഗവത്ഭാവം പൂണ്ട് ഭഗവത്ലീലകളെ അവർ നടനമാടി. അവർ ഇടയ്ക്ക് പറഞ്ഞു, ഹേ സഖികളെ, ശ്രീ ഗോവിന്ദന്റെ പാദസ്പർശമേൽക്കാൻ ഭാഗ്യമുണ്ടായ ഈ പരമാണുക്കൾ എത്ര പുണ്യം ചെയ്തവയാണ്. പിന്നെ അവർ ഭഗവാന്റെ പാദന്യാസം പിന്തുടർന്ന് അതിനെ അനുഗമിച്ചു.
ആ കാലടിപ്പാടുകൾക്കിടയിൽ ഒരു സ്ത്രീയുടെ കാലടിപ്പാടുകൂടി അവർ ദർശിച്ചു. അപ്പോൾ അവർ ചിന്തിച്ചു, ഭക്തരുടെ സകല പാപങ്ങളെയും നശിപ്പിച്ച് സകല മനോരഥങ്ങളെയും സാധിപ്പിക്കുന്ന ഭഗവാനെ ഈ ഗോപിക ആരാധിച്ചതുപോലെ നമ്മൾ ആരാധിച്ചിട്ടുണ്ടാകില്ല. ഭഗവാനെ അതിയായി ആരാധിച്ച ആ ഗോപിക രാധയാകുന്നു. പിന്നെ ആ പാദന്യാസത്തെ പിന്തുടർന്ന ഗോപികൾ സ്ത്രീ പാദന്യാസം കണ്ടില്ല. അവർ ചിന്തിച്ചു, കൃഷ്ണൻ ഇപ്പോൾ രാധയെ തോളിലേറ്റി നടന്നിരിക്കും. നോക്കൂ, കൃഷ്ണന്റെ പാദന്യാസങ്ങൾ ആ രേണുക്കളിൽ താണുപതിഞ്ഞിരിക്കുന്നു. പിന്നെ അവർ കൃഷ്ണനോടൊപ്പം രാധയുടെ കാലടിപ്പാടുകൾ വീണ്ടും ദർശിച്ചു. കുറച്ചു ചെന്നപ്പോൾ സഖി രാധ ഏകാകിയായി ദുഃഖിതയായി ആ വനവീതിയിൽ ഇരിക്കുന്നത് ദർശിച്ചു. രാധ അവളുടെ ശോകകഥ സഖികളോട് വിസ്തരിച്ചു. മറ്റു ഗോപികളേക്കാൾ ഉത്കൃഷ്ടയാണ് താൻ. തനിക്കിനി നടക്കാനേ വയ്യ, കൃഷ്ണ, നീ എന്നെ വഹിച്ചു കൊള്ളുക എന്നിങ്ങനെ പറഞ്ഞ ആ രാധയ്ക്ക് മുമ്പിൽ ശ്രീകൃഷ്ണൻ വീണ്ടും അപ്രത്യക്ഷനായത്രേ. ചന്ദ്രിക അസ്തമിക്കുന്നതുവരെ യമുനാ പുളിനത്തിൽ ശ്രീകൃഷ്ണനെ തിരഞ്ഞ് ആ ഗോപികൾ രാധയോടൊത്ത് അലഞ്ഞു നടന്നു. ശ്രീകൃഷ്ണനെ ധ്യാനിച്ച് ശ്രീകൃഷ്ണന്റെ കീർത്തനങ്ങൾ ആലപിച്ച് ആ മണൽത്തിട്ടയിൽ പിന്നീടവർ എല്ലാവരും ചേർന്നിരുന്നു.
ശ്ലോകം 8. തതഃ സമം താ വിപിനേ സമന്താദ് തമോവതാരാവധിമാർഗയന്ത്യക പുനർവിമിശ്രായ മുനാതടാന്തേ വൃശം വിലേപുശ്ച ജഗുർഗുണാംസ്തേ. ഒരിക്കൽ കൂടി. തതഃ സമം താ വിപിനേ സമന്താദ് തമോവതാരാവധിമാർഗയന്ത്യക പുനർവിമിശ്രായ മുനാതടാന്തേ വൃശം വിലേപുശ്ച ജഗുർഗുണാംസ്തേ.
തത സമം ത, പിന്നെ ആ ഗോപികൾ ഒരുമിച്ച് ചേർന്ന് വിപിനേ സമന്താത്, ആ വിപിനത്തിൽ ചുറ്റിലും, തമോ അവധാര അവധി, തമസ് ഇരുട്ട് അവതരിക്കുന്നത് വരെ, ഇരുട്ട് പരക്കുന്നത് വരെ, നിലാവ് അസ്തമിക്കുന്നത് വരെ, മാർഗയന്ത്യ അന്വേഷിക്കുന്നവരായി, പുനർ പിന്നെ, വിമിശ്ര മിശ്രിതരായിട്ട് ഇടകലർന്ന്, യമുനാതടാന്തേ ഭൃശം വിലേഭു, ആ യമുനാതടത്തിൽ വളരെ നേരം വിലപിച്ചു.
ചജഗുർഗുണാം തേ അങ്ങയുടെ ഗുണങ്ങളെ കീർത്തിക്കുകയും ചെയ്തു. ശ്ലോകാർത്ഥം: പിന്നെ അവർ ഒരുമിച്ച് ചുറ്റുമുള്ള ആ വനത്തിൽ ഇരുട്ട് വ്യാപിക്കുന്നതുവരെ കണ്ണനെ തിരഞ്ഞ് വീണ്ടും വീണ്ടും യമുനാ തീരത്ത് ഇടകലർന്നിരുന്ന് വളരെ നേരം കരയുകയും കണ്ണന്റെ ഗുണങ്ങളെ കീർത്തനം ചെയ്യുകയും ചെയ്തു. ഭാഗവതം ദശമസ്കന്ധം അധ്യായം 31 ഗോപികാഗീതം പാരായണം ചെയ്യുക.
ശ്ലോകം 9. തഥാ വ്യഥാസങ്കുലമാനസാനാം വ്രജാംഗനാനാം കരുണൈകസിന്ധോ ജഗത്രയീ മോഹനമോഹനാത്മാ ത്വം പ്രാദുരാസീരയി മന്ദഹാസി. ഒരിക്കൽ കൂടി. തഥാ വ്യഥാസങ്കുലമാനസാനാം വ്രജാംഗനാനാം കരുണൈകസിന്ധോ ജഗത്രയീ മോഹനമോഹനാത്മാ ത്വം പ്രാദുരാസീരയി മന്ദഹാസി.
തഥാ അപ്രകാരം വ്യഥാ സങ്കുല മാനസാനാം ദുഃഖം തിങ്ങി നിറഞ്ഞ മനസ്സോടുകൂടിയ പ്രജാംഗനാനാം ആ ഗോപസ്ത്രീകൾക്ക് കരുണൈക സിന്ധു കരുണാസാഗരനായ ഭഗവാനെ ജഗൽ ത്രയീ മോഹന മോഹനാത്മാ ത്രിലോകങ്ങളെയും മോഹിപ്പിക്കുന്ന കാമദേവനിൽ പോലും മോഹമുണ്ടാക്കുന്ന സ്വരൂപനായി ത്വം പ്രാദുരാസിർ അങ്ങ് പ്രത്യക്ഷനായി ഐ മന്ദഹാസി മന്ദഹാസം പൊഴിക്കുന്നവനായി. ശ്ലോകാർത്ഥം: അലയോ കരുണാസാഗരമായ ഭഗവാനെ ശ്രീകൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ, അങ്ങ് അപ്രകാരം ദുഃഖസങ്കുലമായ മനസ്സുള്ള ഗോപസ്ത്രീകൾക്ക് ത്രിലോകങ്ങളെയും മോഹിപ്പിക്കുന്ന മന്മഥനെ പോലും മോഹിപ്പിക്കുന്ന പരമസുന്ദരനായി മന്ദഹാസത്തോടെ പ്രത്യക്ഷപ്പെട്ടു.
ശ്ലോകം 10. സന്ദിഗ്ധസന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ തന്വഃ സഹസാ തദാനീം കിം കിം ന ചക്രുപ്രമദാദിഭാരാത് സത്വം ഗദാത് പാലയ മാരുതേശ. ഒരിക്കൽ കൂടി. സന്ദിഗ്ധസന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ തന്വഃ സഹസാ തദാനീം കിം കിം ന ചക്രുപ്രമദാദിഭാരാത് സത്വം ഗദാത് പാലയ മാരുതേശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
സന്നിഗ്ധ സന്ദർശനം, ഈ സന്ദർശനം സന്നിഗ്ധാവസ്ഥയിലായിരിക്കുമ്പോൾ, ഈ സന്ദർശനം തന്നെ സംശയകരമായിരിക്കുമ്പോൾ, ആത്മകാന്തം ത്വാം ആത്മവല്ലഭനായ അങ്ങയെ ശ്രീകൃഷ്ണനെ വീക്ഷ്യ കണ്ടിട്ട് തന്വ ആ തന്വാംഗികൾ ആ ഗോപസുന്ദരികൾ സഹസ തദാനീം പെട്ടെന്ന് അപ്പോൾ കിം കിം ന ചക്രു എന്തെന്തു തന്നെ ചെയ്തില്ല. പ്രമദാതിഭാരാത് സന്തോഷാധിക്യത്താൽ സത്വം അങ്ങനെയുള്ള കണ്ണാ ഗതാത് രോഗത്തിൽ നിന്ന് പാലയ മാരുദേശ രക്ഷിക്കണമേ ശ്രീ ഗുരുവായൂരപ്പ. ശ്ലോകാർത്ഥം: അല്ലയോ ഭഗവാനേ ശ്രീകൃഷ്ണ, ആ ഗോപശ്രീകൾ വീണ്ടും വീണ്ടും ദർശിക്കാനാകുമോ എന്ന് സന്ദേഹപ്പെട്ടിരുന്ന ആ ആത്മവല്ലഭനായ അങ്ങയെ പെട്ടെന്ന് കണ്ടിട്ട് ആനന്ദാതിരേകം മൂലം എന്തെന്ത് ചെയ്തില്ല. അങ്ങനെയുള്ള ശ്രീ ഗുരുവായൂരപ്പ അങ്ങ് രോഗത്തിൽ നിന്ന് പാലിക്കണമേ ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഗതാത് പാലയ മാരുദേശ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.